പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ദേ ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിലേക്ക് ഉത്സവം കൂടാനായിട്ട് പോവുകയാണേ. ഇപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ടര ആയപ്പോഴത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ പെയിൻറ്റിങ്ങിന് ആളൊക്കെ നിൽക്കുന്ന കാരണം സമയത്ത് രാവിലെ ഒന്നും പോകാൻ പറ്റിയില്ലേ. അപ്പോൾ ഒരു പന്ത്രണ്ടരയോട് കൂടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ ദേ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഇതാ നമ്മൾ ഒരു മണിയോട് കൂടിയിട്ട് അമ്പലത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിൽ എത്തിയപ്പോഴത്തേക്ക് അമ്പലത്തിലെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു കേട്ടോ. ക്ഷേത്ര ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ആൾക്കാരൊക്കെ ഏകദേശമൊക്കെ പിരിഞ്ഞു കഴിഞ്ഞു. എന്നാലും സ്റ്റേജ് പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ രാത്രി പത്ത് മണി വരെയൊക്കെയല്ലേ അമ്പലങ്ങളിലൊക്കെ പ്രോഗ്രാമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ കലാരൂപങ്ങളൊക്കെ പകൽ സമയത്തൊക്കെയാണ് നടക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം അതൊക്കെ കണ്ട് അവിടെയൊക്കെ ഇരുന്നു. അതിന് ശേഷമാണ് പിന്നെ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഞങ്ങളെക്കാൾ മുന്നേ തന്നെ അനിയത്തി സ്മിതയും പിന്നെ കവിത വീട്ടിൽ പോയിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരാൾ അനിയത്തി പോകുന്നിട്ടില്ല ഉത്സവത്തിന്. പിന്നെ രണ്ട് അനിയന്മാരും പിന്നെ ഈ അനിയത്തിയുടെ ആങ്ങളെയും അച്ഛനും പിള്ളേരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ നേരത്തെ തന്നെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു, നാത്തൂൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ അമ്പലത്തിൽ വന്ന് ക്ഷേത്രയിടങ്ങളൊക്കെ കൂടിയതിന് ശേഷമാണ് ഇവിടെ വന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ വന്നതിന് ശേഷം റെസ്റ്റൊക്കെ എടുത്ത് അങ്ങനെ ഇരിക്കുവാണേ.
ഇടാ അപ്പയുടെ ഇത്.
ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുത്തേര്, ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക് കൊടുക്ക്.
വേണ്ട, അപ്പയുടെ അപ്പയുടെ കണ്ണട കണ്ടാ? അതെ, ഇതൊക്കെ അപ്പയുടെ കണ്ണട.
ഹായ് വെക്കേ, ഒരു ഹായ് ഇതാ.
ഒരു ഇതേ ഇല്ലേ, ഒരു ഹായ് വെച്ച് കൊടുത്തരാ.
എ സി റൂമാണ് പുള്ളി ഇപ്പൊ തിരക്കണത്.
ഒരു ഒരു ഹായ് വെച്ച് കൊടുത്തേ.
എ സി റൂമാ,
ആണല്ലേ, അവന് എ സി മതി ഇപ്പ.
പണിയാണല്ലേ.
എ സി റൂമാണ്.
ഒരു ഹായ് വെച്ചേ.
ആ, കായ് വെച്ച് കൊടുക്കും.
ഇതെല്ലാരും കാണുന്നുണ്ട് നിന്നെ കേട്ടാ.
ഇങ്ങോട്ടാ ഹായ് പറ, ഹായ് പറ.
ഒരു കായും വേണ്ട.
കുഞ്ഞേട്ടനോട് ഹായ് പറയാൻ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ വന്നു കഴിഞ്ഞിട്ട് അധികം താമസിച്ചില്ല കേട്ടോ. ഉടനെ തന്നെ ഊണൊക്കെ കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വരണതിന് മുമ്പ് തന്നെ അനിയന്മാരും അതുപോലെ അനിയത്തിയുടെ അച്ഛനും ആങ്ങളെയും പിള്ളേരുമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വന്നതിന് ശേഷം ഞാനും ഏട്ടനും അനിയത്തിയും പിന്നെ അളിയൻ നാത്തൂൻ ഒക്കെ ഇട്ട് ഊണ് കഴിക്കാനിരിക്കുവാണേ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കുഞ്ഞുട്ടിയാണ് വീഡിയോ എടുക്കുന്നത്.
ചേട്ടക്കുട്ടി പ്ലീസ് മൂവ്.
നോക്കട്ടെ,
നല്ലതാണോ നോക്കിട്ടല്ലേ.
പിന്നെ അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ വാതിക്കാൻ മുറ്റത്ത് വർത്തമാനം പറഞ്ഞൊക്കെ ഇരിക്കുവാണ് കേട്ടോ. ഓരോ വിശേഷങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞ് പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർ അവിടെ കളിക്കുന്നു. പിന്നെ ഞങ്ങൾ മുതിർന്ന എല്ലാവരും കൂടെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞൊക്കെ ഇരിക്കുവാണ്. പിന്നെ അമ്മമാർ രണ്ടുപേരും അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ നാത്തൂൻ്റെ അമ്മയാണ്, പിന്നെ ഞങ്ങളുടെ അമ്മ, പിന്നെ ഇതിൻ്റെ ഇപ്പുറം ഞാനിരിക്കുന്നു, അനിയനിരിക്കുന്നു. ഇത് നാ അനിയത്തിയുടെ അച്ഛനാണ് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും ഉണ്ട്.
അതാ അതെ ആഞ്ഞിലി ചക്ക പഴുത്തത്
കിണറ്റിട്ടാണ്
തലേ വീഴരുത് കേട്ടോ ചക്ക.
ചക്ക വീണെന്നാ പിന്നെ പ്ലിങ്ങിപ്പോവുകയല്ലേ. ചിറ്റക്കുട്ടിയാണ് മാങ്ങയും പോച്ചന്റെ കല്ലും ഒക്കെ പിടിക്കുന്നത്.
പോച്ചന്റെ ഏറതൊരിക്കലും ഞാൻ മറക്കുകയില്ല.
പൂച്ചക്കെട്ട് എറിഞ്ഞതാണ്.
ഇവിടെ വന്ന് കണ്ടിട്ട്
ചിറ്റക്കുട്ടിക്കിട്ട ഏറ് കൊടുത്തു.
മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പൂച്ച വന്നു.
നീ കേറ്, കേറ്, അതിന്റെ മേളിൽ കേറ്.
പൂച്ചേനെ
അങ്ങനെ നമ്മളെല്ലാവരും കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുമ്പോഴത്തേക്ക് നാത്തൂൻ്റെ അടുത്ത വീട്ടിലെ ഒരമ്മയും കൂടെ വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ ഉത്സവത്തിന് ഉത്സവത്തിൻ്റെ ഭാഗം തന്നെയാണല്ലോ ഈ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ കൂട്ടത്തിൽ കൂടാനായിട്ട് അടുത്ത വീട്ടിലെ അമ്മയും കൂടെ വന്നു. അപ്പോൾ അങ്ങനെ അമ്മയ്ക്ക് കസേര ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെ അമ്മമാർ മൂന്ന് പേരും കൂടെ, അടുത്ത വീട്ടിലെ അമ്മയും നമ്മുടെ ഇവിടുത്തെ അവിടുത്തെ അമ്മമാരും കൂടെയൊക്കെ ഇരുന്ന് വർത്തമാനം പറയുന്നു. കുഞ്ഞുട്ടിയും ദൈവവും കൂടെ അവിടെ ഒരു ചെറിയ മരമൊക്കെ നിൽക്കുന്നുണ്ട്, അതിൽ കയറുവാണ്.
നെല്ല് കൊണ്ടുപോയാ കൊണ്ടുപോയല്ലേ?
പിപി പിപി.
വെറുതെ കറങ്ങിട്ട് വരാം.
ആത്തച്ചക്കയുടെ തൊണ്ടാണ്.
ആത്തച്ചക്ക അല്ലപ്പാ, ദേ ഇല്ലേ, ആ ദേ ആഞ്ഞിലി ചക്ക ഭയങ്കര ടേസ്റ്റുള്ള സാധനം.
ആഞ്ഞിലിച്ചക്ക ഭയങ്കര ടേസ്റ്റ്. എന്നാ വിലയാന്നറിയാവോ? പഴുത്തോടാ?
അത് എടുക്കാന്ന് വലിയ ആഗ്രഹമുണ്ട്, വലിയ പാടാപ്പാ മരം കയറണം.
ആ എത്തിയല്ലോ അല്ലേ? കഴിഞ്ഞ ദിവസം ചേർത്തലേ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
നല്ല ടേസ്റ്റ് ആണ്. ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. മരം വെട്ടാൻ വന്ന ഞാനും കഴിച്ചിട്ടുണ്ട്.
ഞാനും കഴിച്ചിട്ടുണ്ട്. ആ താക്കോലി ആ മേശപ്പുറത്ത് അവിടെ ആ പിന്നെ.
പിന്നെ വെയിലൊക്കെ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അനിയന്മാരും അനിയത്തിയുടെ ആങ്ങളെയും ഏട്ടനും എല്ലാവരും കൂടെ പിള്ളേരുമായിട്ട് അമ്പല ഗ്രൗണ്ടിലോട്ടൊന്ന് പോവുകയാണേ. അപ്പോൾ അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അനിയത്തി ഡ്രസ്സൊക്കെ മാറി വന്ന് അപ്പോൾ നമ്മൾ കുറച്ച് കറിയും കൂടെ തയ്യാറാക്കാനുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഉള്ള കാര്യങ്ങളൊക്കെ നാത്തൂൻ തന്നെയാണ് പാചകമൊക്കെ ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ വൈകുന്നേരത്തേക്ക് കുറച്ച് കറിയുടെ പോരായ്മയുണ്ട്. അപ്പോൾ കുറച്ച് ചിക്കൻ ബാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ കറിയാക്കി വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതേ അനിയത്തി അതിന് വേണ്ടിയിട്ടുള്ള സവോളയൊക്കെ പൊളിച്ച് അരിഞ്ഞൊക്കെ എടുക്കുവാണ്. അടുത്ത് അളിയനിരിക്കുന്നുണ്ട്. അപ്പോൾ അളിയനുമായിട്ടിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുവാണത്. കണിച്ചുകുളങ്ങര എങ്ങനെയാണ് പിറ്റേ ദിവസമാണ്.
കൊടിയിറങ്ങിയിട്ട്.
അവളങ്ങനെ സവോളയൊക്കെ അരിഞ്ഞൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനാണത് കറിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ചിക്കനിലേക്ക് സവോള അരിഞ്ഞത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ചേർത്തു. അതിന് ശേഷം ഒരു ചീനച്ചട്ടിയിൽ നമ്മുടെ കറിക്കുള്ള ഇറച്ചി മസാല എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. മല്ലിപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും എല്ലാം കൂടെ മൂപ്പിച്ചെടുത്തിട്ട് ഇറച്ചിയിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി അടച്ച് മൂടി വേവിച്ചിട്ട് തയ്യാറാക്കിയ കറിയാണ് കേട്ടോ. അപ്പോൾ നല്ല വറുത്തരച്ച കറിയായിട്ട് പോലെ തന്നെയുള്ള കറിയായിട്ടായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് എടുത്തിങ്ങനെ കാണിക്കുമ്പോൾ അതിന് ഇത്തിരി ലൈറ്റിൻ്റെ വെളിച്ചം കൊണ്ടാണ് കേട്ടോ ഇത്തിരി കളറില്ലാത്തത് പോലെ തോന്നുന്നുണ്ട്. നല്ല സൂപ്പറായിട്ട് തന്നെ ഒരു കറിയൊക്കെ വെച്ചു. അപ്പോൾ ഈ സമയത്ത് ഈ നാത്തൂൻ തേയിലക്കാപ്പിയൊക്കെ തിളപ്പിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കൂട്ടിയൊക്കെ എടുക്കാനായിട്ടൊക്കെ പോവാണ്. അപ്പോൾ അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിലോട്ട് അനിയന്മാരൊക്കെ പോയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവരൊക്കെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി എല്ലാവരും കൂടെ കാപ്പ് കുടിക്കാനായിട്ട് പോവാണ്.
ഞാൻ ഇങ്ങനെ വെക്കുവാ.
മധുരം കുറവല്ലേ?
ഇതാണ്.
അച്ചായി ഇത് തന്നില്ലേ? നെയ്യപ്പം തന്നില്ലേ?
തിന്ന് തിന്ന്.
കുഞ്ഞുട്ടിനെന്താ?
അവര് പറഞ്ഞ സമയമായിക്കാണും, അഞ്ചു മണിയായിക്കാണും.
ഉം.
അഞ്ചു മണിയാവുന്നു.
നമുക്കെന്നാ പോകാനാ, നമുക്ക് രണ്ടുപേർക്കും കൂടെ പോകാനാണ്.
കോഴിയാ?
ഞാനെങ്ങനെ വരും? ചേട്ടൻ തന്നെ മേടിച്ചോണ്ട് വന്നു.
അത്
ഇതിന്റെ കളറൊന്നുമില്ല.
കോഴിയുടെ കാലാ?
കളറും കളറൊന്നും പ്രശ്നമല്ല, കളറൊന്നും.
അല്ല, അളവ് അളവേ അളന്നു. അമ്മയും കൂടെ ചെല്ലു.
ചേട്ടാ, അമ്മ ഇതിന് പോണമെങ്കിൽ അമ്മ സാരിയാണോ?
അത് അവനെ
തൂത്ത് കൊടുക്കാനാണാ?
അല്ല, കൊച്ചിനെ കൊണ്ടുപോകണം.
തൂത്ത് കൊടുക്കാനാ?
കൊച്ചിനെ കൊണ്ടുപോകണം, ഉടുപ്പില്ല.
അത് കൊച്ചിനെ കൊണ്ടുപോയാൽ മതി കടയിൽ. ഉടുപ്പേ?
ഉടുപ്പില്ല.
ഉടുപ്പില്ലായിരുന്നു.
ചീഞ്ഞ് ഞാനിപ്പോ അതിനെ കുളിപ്പിച്ചോണ്ട് ഇത് വേണേ കയ്യിലെടുക്കും.
ആ, ഇത് മേടിച്ചാ മതിയാ. ആ.
ഒരു നിക്കർ ആ കുഞ്ഞുമായിട്ട് വെക്കും.
ഇത്തരം ഒരു ഉടുപ്പും ഒരു നിക്കറും.
ഒരു നിക്കർ നിക്കർ പോരെ?
വീട്ടിൽ പോയി എടുക്കാനാണോ അസ്മിത?
ആ
ആ ആ.
അല്ല, പോനായിട്ട് ശരി.
കട.
അങ്ങനെ കാപ്പുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടുന്ന് പോരുവാണ് കേട്ടോ. അപ്പോൾ ഇനി അനിയത്തി അനിയനൊക്കെ ഒന്നുകൂടെ അമ്പലത്തിലേക്ക് കയറുന്നുണ്ട്. ഞാനും ഏട്ടനും നേരെ വീട്ടിലോട്ട് പോരുവാണ്. ഇനി പണിക്കാർ വീട്ടിൽ നിൽക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട്.
എന്തായാലും.
വാടാ വാടാ പോന്നെ.
വാ വാ, അപ്പൊ ശരി.
അയ്യോ,
ആ ആ
ഇല്ലേ? അവൻ വരുമോന്നറിയത്തില്ല.
വാ വാ. പേടിപ്പിച്ചല്ലേ.
ഓടി ഇങ്ങനെ ചിറ്റക്കുട്ടിക്ക് ഒരു ഒറ്റ ഇടി.
വാങ്ങിങ്ങ് തുറക്കല്ലേ.
ആണോ?
ഇടി കൊടുത്താ.
സാവത്തിനും കിട്ടിയോ? ആ മണ്ണ് പുഴമണ്ണ.
ആ ആ സ്റ്റാൻഡ് തട്ടുവേ.
സ്റ്റാൻഡ് തട്ടില്ലേ?
അങ്ങനെ നാത്തൂൻ്റെ വീട്ടിലെ ഉത്സവ ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളതേ വീട്ടിലോട്ട് പോരുവാണ്. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇപ്പോൾ അമ്പലത്തിൻ്റെ അടുത്തുകൂടിയാണ് നമ്മൾ വീട്ടിലോട്ട് പോരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീണ്ടും മറ്റ് വിശേഷങ്ങളുമായിട്ട് കാണാം. ഓക്കേ.